ഞാനിപ്പം യൂട്യൂബിൽ ഒക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ എനിക്ക് ഫോർവേഡ് ചെയ്ത് തരുന്നത് ഒരു രാജേഷ് കുമാർ എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെയും മനോജ് ജോൺസൺ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെയും വീഡിയോസാണ്. liver detox, അതായത് ഈ മനോജ് ജോൺസൺ പറയുന്നു fatty liver കുറയ്ക്കാനും ലിവറിൻ്റെ ഹെൽത്ത് കൂട്ടാനും നിങ്ങൾ ABC juice കഴിക്കാൻ പറയുന്നുണ്ട്. Apple, carrot, beetroot. ABC എന്ന് പറയുന്നതിനകത്ത് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭയങ്കര high levels of beta carotene എന്ന് പറയുന്ന സംഭവമാണ്. അതായത് ഈ ആപ്പിളും ബീട്രൂട്ടിലും ക്യാരറ്റിലും ഒക്കെ കാണാം, നല്ല കളറുള്ള ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലൊക്കെ ബീറ്റാ കാരോട്ടീൻ എന്ന് പറഞ്ഞൊരു സംഭവം ഭയങ്കര ഹൈ ആണ്. അതുപോലെ തന്നെ ഈ ABC juice കഴിച്ചിട്ട് ലിവറിൽ നീർക്കെട്ട് വന്നിട്ട് ലിവർ ചുരുക്കം തുടങ്ങിയ ആൾക്കാരും അത് നിർത്തുമ്പോഴത്തേക്ക് ലിവർ നോർമലാകുന്ന വ്യക്തികളെ ഇഷ്ടം പോലെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതാണ്. രണ്ട്, അപ്പം തന്നെ മരുന്ന് എഴുതി കൊടുക്കുകയാണ്. അത് അതിനേക്കാളും വലിയ തെറ്റാണ്. അങ്ങനെയാണ് ഇവർ ബിസിനസ് ഉണ്ടാക്കുന്നത്. അത് പറയാതിരിക്കാൻ വയ്യ. ഇത് ഞാൻ സ്ഥിരം ചെയ്യുന്നൊരു ഡാമേജ് കൺട്രോളാണ് എൻ്റെ OPDയിൽ. വെറുതെ കുറച്ച് കഷായം കഴിച്ച് വെജിറ്റേറിയൻ, ചില ആൾക്കാർ പറയും വെജിറ്റേറിയൻ ഡയറ്റ് മാത്രമേ ഫോളോ ചെയ്യുള്ളൂ ഫാറ്റ് ലിവറൊക്കെ കഴിഞ്ഞാൽ. ഭയങ്കര തെറ്റാണ്. നമ്മളൊരു നല്ല വെൽ ബാലൻസ്ഡ് ഓമിനിവോർ ഡയറ്റ്, അതായത് ഒരു മിക്സ്ഡ് ഡയറ്റ് കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷേ പലരുടെയും തെറ്റിദ്ധാരണ, ഇൻക്ലൂഡിങ് ഡോക്ടേഴ്സ്, ഡോക്ടർമാർ ഈ തെറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ പലരും, ജനറൽ ഫിസിഷ്യൻസ്. അവർ പറയുന്നത് ഗ്രേഡ് 1 എന്ന് പറയുന്നത് ചെറിയ അസുഖവും ഗ്രേഡ് 3 എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ എന്തോ ഒരു അസുഖമാണെന്നാണ്. തെറ്റാ. ഇപ്പം fatty liver എന്ന് പറയുന്ന സംഭവം പല കാരണങ്ങളാൽ വരാം. അതാണ് ആദ്യം അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് fatty liver എന്ന് പറഞ്ഞൊരു വലിയ വീഡിയോ ഉണ്ടാക്കലാണ് പതിവ്. അങ്ങനെയല്ല. ഇപ്പോൾ fatty liver എന്ന് പറയുന്നത് ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ കാണുന്നത് ആൽക്കഹോൾ യൂസിലാണ്. അപ്പോൾ ആൽക്കഹോൾ റിലേറ്റഡ് fatty liver ഉണ്ട്, non alcohol related fatty liver ഉണ്ട്. ആൽക്കഹോൾ ഇല്ലാതെയും fatty liver വരാം. അപ്പോൾ ആൽക്കഹോൾ കഴിച്ച് വരുന്ന ഫാറ്റി ലിവറിൻ്റെ സിമ്പിളാണ് അതിൻ്റെ ചികിത്സ. ആൽക്കഹോൾ സ്റ്റോപ്പ് ചെയ്താൽ, അതായത് ആൽക്കഹോളിക് fatty liver എന്ന് പറയും. അതിനകത്ത് ലിവറിൽ നീർക്കെട്ടോ ലിവറിൽ പെർമനൻറ്റ് ഡാമേജോ മഞ്ഞപ്പിത്തോ അങ്ങനത്തെ വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. ജസ്റ്റ് ഫാറ്റ് ഡെപ്പോസിഷൻ, ലിവറിൽ കൊഴുപ്പടിയുന്നു. അത് ആൽക്കഹോൾ നമ്മൾ നിർത്തി കഴിയുമ്പോൾ ആവറേജ് 2 വീക്സിൽ അത് കംപ്ലീറ്റ്ലി റിവേഴ്സാണ്. ആ ഫാറ്റ് പിന്നെ ഇറങ്ങിപ്പോവാണ് ലിവറിൽ നിന്ന്. നമ്മൾ ആൽക്കഹോൾ റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് തിരിച്ചു വരും. അപ്പോൾ ആ ആൽക്കഹോളിൽ ജസ്റ്റ് ഈ ലിവറിൽ ജസ്റ്റ് ഫാറ്റ് ഡെപ്പോസിറ്റ് ആകുന്നതിൻ്റെ ഒരു ചേഞ്ചാണ് നമ്മൾ അൾട്രാസൗണ്ടിൽ കൂടെ ഗ്രേഡ് 1, ഗ്രേഡ് 2, ഗ്രേഡ് 3 എന്ന് പറയുന്നത്. ശരിക്കും ഗ്രേഡ് 1 എന്ന് പറഞ്ഞാൽ ഈ കൊഴുപ്പടിയുന്നതിൻ്റെ ഒരു പാറ്റേൺ ആണ്. ഗ്രേഡ് 2 എന്ന് പറയുന്നത് വേറൊരു പാറ്റേൺ, ഗ്രേഡ് 3 എന്ന് പറയുന്നത് വേറൊരു പാറ്റേൺ. പക്ഷേ പലരുടെയും തെറ്റിദ്ധാരണ, ഇൻക്ലൂഡിങ് ഡോക്ടേഴ്സ്, ഡോക്ടർമാർ ഈ തെറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ പലരും, ജനറൽ ഫിസിഷ്യൻസ്. അവർ പറയുന്നത് ഗ്രേഡ് 1 എന്ന് പറയുന്നത് ചെറിയ അസുഖവും ഗ്രേഡ് 3 എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ എന്തോ ഒരു അസുഖമാണെന്നാണ്. തെറ്റാ. ഇപ്പം ഒരു ഹെപ്പറ്റോളജി നിലയിൽ എനിക്ക് ഗ്രേഡ് 1, ഗ്രേഡ് 2, ഗ്രേഡ് 3 ഒരുപോലെയാണ്. അതായത് ജസ്റ്റ് റേഡിയോളജിക്കൽ, നമ്മൾ അൾട്രാസൗണ്ടിൽ കാണുന്ന പല ഗ്രേഡ്സ്, പല പാറ്റേൺസ് നിങ്ങൾ, അല്ലാതെ ആ അസുഖത്തെപ്പറ്റി ഒന്നും പറയുന്നില്ല, അതിന് ക്ലിനിക്കൽ റെലവൻസ് ഇല്ല. ഇനിയിപ്പം ആൽക്കഹോൾ കഴിക്കാത്ത ആൾക്കാരിലും fatty liver വരാം. അതാണ് നോൺ ആൽക്കഹോളിക് എന്നിപ്പോൾ നമ്മൾ സാധാരണയായിട്ട് പറയുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ പേര് മാറി. ഇപ്പം MASLD, പണ്ട് NAFLD എന്ന് പറഞ്ഞിട്ടിരുന്നത് non alcoholic fatty liver disease. ഇപ്പോൾ അതിൻ്റെ പേര് MASLD എന്നാണ്, metabolic syndrome associated steatotic liver disease എന്നാണ് പേര് മാറ്റിയേക്കുന്നത്. അത് ടെക്നിക്കലി അത് മാറിയതാണ്. അപ്പം ഈ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവറിൻ്റെ കാരണങ്ങൾ നമ്പർ 1 എന്ന് പറയുന്നത് ഡയബറ്റീസാണ്. ഷുഗർ ഉള്ളവർക്ക് fatty liver വരാം, അമിതവണ്ണമുള്ളവർക്ക് ഒബീസിറ്റി, 3 ഹൈപ്പോതൈറോയിഡിസം, ഈ തൈറോയിഡിൻ്റെ ഫംഗ്ഷൻ കുറയുന്നവർക്ക്, അവർക്കും ഉണ്ട് വണ്ണം ഉള്ളവർ, അവരിലും fatty liver വരാം. പിന്നെ ഹാർട്ടിൻ്റെ അസുഖമുള്ളവരിൽ, ഹൈ ബ്ലഡ് പ്രഷർ ഉള്ളവരിൽ, സ്ട്രോക്കിൻ്റെ അസുഖമുള്ളവരിലൊക്കെ. ഇതാണ് ഈ മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുന്നത്. ഇപ്പോൾ മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുമ്പോൾ ഇതിനകത്ത് പല പല കണ്ണികളുണ്ട്. ഇപ്പോൾ ഡയബറ്റീസ് ഉണ്ട്, ഹൈ യൂറിക് ആസിഡ് ഉണ്ട്, ഹൈ കൊളസ്ട്രോൾ ഉണ്ട്, അമിതവണ്ണമുണ്ട്, അങ്ങനെ പല പല കമ്പോണൻസ്. എല്ലാവർക്കും എല്ലാം ഉണ്ടാവണമെന്നില്ല. ചിലർക്ക് ചിലപ്പം ഡയബറ്റീസ് മാത്രമേ കാണുള്ളൂ, ചിലർക്ക് കൊളസ്ട്രോൾ മാത്രമേ കാണുള്ളൂ, ചിലർക്ക് അമിതവണ്ണം മാത്രമേ കാണുള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രസൻസിൽ വരുന്ന ഫാറ്റി ലിവറാണ്. അപ്പോൾ നമ്മൾ ഫാറ്റി ലിവറിനല്ല ചികിത്സിക്കേണ്ടത്. ഇപ്പോൾ ഏത് ഡോക്ടറിൻ്റെ അടുത്ത് പോയാലും ഈ പറയുന്ന പോലെ grade 1, grade 2, grade 3 അടിസ്ഥാനത്തിലാണ് അവർ ചികിത്സിക്കുന്നത്. അത് തന്നെ തെറ്റാണ്. രണ്ട്, അപ്പം തന്നെ മരുന്ന് എഴുതി കൊടുക്കുകയാണ്, അത് അതിനേക്കാളും വലിയ തെറ്റാണ്. അങ്ങനെയാണ് അവർ ബിസിനസ് ഉണ്ടാക്കുന്നത്. അത് പറയാതിരിക്കാൻ വയ്യ. ഇത് ഞാൻ സ്ഥിരം ചെയ്യുന്നൊരു ഡാമേജ് കൺട്രോളാണ് എൻ്റെ OPDയിൽ. നമ്മൾ ചികിത്സിക്കേണ്ടത് ഫാറ്റി ലിവറിൻ്റെ കാരണങ്ങളെയാണ്. ഇപ്പോൾ വണ്ണമുള്ള ഒരാൾ വണ്ണം കുറയ്ക്കാതെ ഈ മരുന്ന് മാത്രം കഴിച്ചുകൊണ്ടിട്ട് ഒരു കാര്യമില്ല. വണ്ണം കുറയാതെ ആ fatty liver പോവില്ല. ഡയബറ്റീസ് ഉള്ള ഒരാൾ ഡയബറ്റീസ് കൺട്രോൾ അല്ലാതെ ഈ fatty liver മാറാൻ പോകുന്നില്ല. അതാണ് മെയിൻ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഒരു ചെറിയ ഗ്രൂപ്പുണ്ട്, അതായത് ഫാറ്റി ലിവറുണ്ട്, പക്ഷേ ആ കൊഴുപ്പ് മൂലം ലിവറിനകത്ത് നീർക്കെട്ട് തുടങ്ങി, ആ നീർക്കെട്ട് മൂലം ലിവറിൽ ഡാമേജ് സ്റ്റാർട്ട് ചെയ്തു. അതിനാണ് നമ്മൾ ഈ നാഷ് എന്ന് പറയും, നോൺ ആൽക്കഹോളിക് സ്റ്റിയറ്റോ ഹെപ്പറ്റൈറ്റിസ്. കൊഴുപ്പ് മൂലം നീർക്കെട്ടും അതിൻ്റേതായിട്ടുള്ള ചെറിയ ചുരുക്കവും ലിവറിനകത്ത് തുടങ്ങിയെന്നുള്ളതാണ്. ആ സ്റ്റേജ് നമ്മൾ ട്രീറ്റ് ചെയ്യണം. ആ സ്റ്റേജ് ട്രീറ്റ് ചെയ്യേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസ്, ആ സ്റ്റേജുള്ള പലരും ഫ്യൂച്ചറിലോട്ട് അവർക്ക് സിറോസിസ് ആയി മാറാം. ആ ലിവർ ചുരുക്കം കൂടി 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 സിറോട്ടിക് ലിവറായി മാറാം. രണ്ട്, അതിനകത്ത് ക്യാൻസർ ഉണ്ടാകാനുള്ള ചാൻസ് ഭയങ്കര ഹൈ ആണ്. അപ്പം നമ്മൾ സാധാരണ രീതിയിൽ ഡയബറ്റീസ് ഉള്ള ഒരാളെ വെറുതെ ഷുഗർ കൺട്രോൾ ചെയ്യണം, ഇന്ന ഇന്ന കഴിക്കാവുള്ളൂ എന്ന് പറഞ്ഞ് വിടുകയല്ല. അവർക്ക് ഈ നാഷ്, അതായത് നോൺ ആൽക്കഹോളിക് സ്റ്റിയറ്റോഹെപ്പറ്റൈറ്റിസ് ഉണ്ടെങ്കിൽ നമ്മൾ നാഷിന് വേണ്ടി ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് ഡയബറ്റീസും നന്നായിട്ട് കൺട്രോൾ ചെയ്തേ പറ്റൂ. എന്ന് വെച്ചാൽ ഈ ഒരു അവസ്ഥയിൽ ലിവർ സിറോസിസ് ആവുന്നതിന് മുമ്പ് തന്നെ ക്യാൻസർ ഡെവലപ്പ് ചെയ്യാനുള്ള റിസ്ക് ഉണ്ട് ഇങ്ങനത്തെ പേഷ്യൻസിൽ. അപ്പം അങ്ങനത്തെ ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്. അവർ വെറുതെ ഒരു ഗ്യാസിൻ്റെ ടെസ്റ്റിങ്ങിന് വേണ്ടിയൊക്കെ ഗ്യാസാന്നൊക്കെ പറഞ്ഞ ഓരോ സ്ഥലത്ത് ഇങ്ങനെ കറങ്ങി നടന്ന് ഏറ്റവും അവസാനം ഒരു CT സ്കാനൊക്കെ ആരെങ്കിലും വിടും. അപ്പോൾ നമുക്ക് കാണാം ലിവറിനകത്തൊക്കെ പല പല തടിപ്പുകളൊക്കെ ആയിട്ടിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ലിവർ ക്യാൻസർ ആണെന്ന് കണ്ടുപിടിക്കുന്നത്, നാഷ് ഉണ്ടെന്ന് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ആ ഗ്രൂപ്പിനെ ട്രീറ്റ് ചെയ്യണം. ആ ഗ്രൂപ്പിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ അതിൽ രണ്ട് ഡ്രഗ്സാണ് റെക്കമെൻഡഡ്. ഒരു ഡ്രഗും അപ്രൂവ്ഡ് അല്ല, അതിപ്പോഴേ എല്ലാവരും അറിഞ്ഞിരിക്കണം. ഇതിനകത്ത് നമ്മൾ ഈ പലരും പല മരുന്നുകൾ എഴുതി തരുന്നുണ്ട്. ഇപ്പോൾ ഫാർമ കമ്പനിയുടെ ബലത്തിലും പലരും പല കമ്പനി പുതിയ പുതിയ വളരെ വിലപിടിപ്പുള്ള സാറോഗ്ലിറ്റസാർ എന്നൊക്കെ പറഞ്ഞ് മരുന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. ഭയങ്കര തെറ്റാണ്. അതിൻ്റെയൊക്കെ നല്ല പ്രൂഫ് ഓഫ് എവിഡൻസ് ഒന്നും വന്നിട്ടില്ല, പക്ഷേ എഴുതി കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ നല്ല നല്ല വിലയുള്ള മരുന്നാണ്. ആകപ്പാടെ രണ്ട് മരുന്നേ റെക്കമെൻഡേഷനിൽ വന്നിട്ടുള്ളൂ. ഏത് ക്ലിനിക്കൽ ഹെപ്പറ്റോളജി സൊസൈറ്റിയുടെ ക്ലിനിക്കൽ ഗൈഡ് ലൈൻസ് നോക്കിയാൽ ഒന്ന് വൈറ്റമിൻ ഇ ആണ്, ഒന്ന് പയോഗ്ലിറ്റസോൺ എന്ന് പറഞ്ഞ് പണ്ടൊക്കെ നമ്മൾ ഇപ്പോഴും യൂസ് ചെയ്യാറുണ്ട്, ഷുഗർ കുറയ്ക്കാൻ വേണ്ടി കൊടുക്കുന്നൊരു മരുന്നാണ് പയോഗ്ലിറ്റസോൺ.
പക്ഷേ പയോഗ്ലിറ്റസോൺ നമ്മൾ കൊടുക്കുന്ന ഡോസ് വളരെ ലോ ഡോസ്. അപ്പോൾ അതിൽ അവരുടെ ഷുഗർ അധികം കുറയത്തില്ല, പക്ഷേ ലിവറിലുള്ള നീർക്കെട്ട് കുറയ്ക്കാനുള്ള പവർ അതിനുണ്ട്. അപ്പോൾ vitamin E with or without pioglitazone ആണ് റെക്കമെൻഡഡ്. ഇനി ചില വ്യക്തികൾ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് കൂടെ ആഡ് ചെയ്യും ഇതിൻ്റെ കൂടെ. എന്നുവെച്ചാൽ ഒമേഗ 3 fatty acids even though അതിൻ്റെ ലിവറിലുള്ള ചുരുക്കമോ ആ നീർക്കെട്ട് അധികം കുറയ്ക്കത്തില്ലെങ്കിലും ലിവർ കോശത്തിനകത്തുള്ള കൊഴുപ്പിൻ്റെ അളവ് കുറയ്ക്കാനുള്ള പവർ ഒമേഗ 3ക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കോമ്പിനേഷൻ കൂടെ ആഡ് ചെയ്യും. ഈ മൂന്ന് മരുന്നേ ശരിക്കുള്ളൂ fatty liver disease ഈ പറയുന്ന നാഷ് എന്ന് പറയുന്ന സ്റ്റേജിൻ്റെ ട്രീറ്റ്മെൻറ്റിനായിട്ട്. നാഷ് ഇല്ലാത്ത പേഷ്യൻസിൽ ട്രീറ്റ്മെൻറ്റ്സിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ കാരണങ്ങളെ മാത്രം നമ്മൾ ട്രീറ്റ് ചെയ്താൽ മതി. പിന്നെ മൂന്നാമത്തെ കാറ്റഗറി വരുന്നത് ഈ നാഷ് പ്രോഗ്രസ് ചെയ്ത് സിറോസിസ് ആയി വരുന്ന രോഗികൾ. അവരെ പിന്നെ നമ്മൾ സിറോസിസിൻ്റെതായിട്ടുള്ള സ്റ്റേജ് അനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ്സാണ് കൊടുക്കേണ്ടത്. ഇത്രമാത്രമുണ്ട് fatty liver. ചെറിയ സിമ്പിളായിട്ടുള്ള fatty liver ഇങ്ങനെയാണ് grade 1, grade 2, grade 3 എന്ന് പറഞ്ഞ് വെറുതെ കുറച്ച് കഷായം കഴിച്ച് വെജിറ്റേറിയൻ, ചില ആൾക്കാർ പറയും വെജിറ്റേറിയൻ ഡയറ്റ് മാത്രമേ ഫോളോ ചെയ്യുള്ളൂ fatty liver കഴിഞ്ഞാൽ. ഭയങ്കര തെറ്റാണ്. നമ്മളൊരു നല്ല വെൽ ബാലൻസ്ഡ് ഓമിനിവർ ഡയറ്റ്, അതായത് ഒരു മിക്സ്ഡ് ഡയറ്റ് കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ചിലവർ പറയും എണ്ണ മുഴുവൻ നിർത്താൻ, അതും തെറ്റാണ്. ചിലർ പറയും മീനും കഴിക്കില്ല, മുട്ടയും കഴിക്കില്ല, മത്സ്യവും കഴിക്കില്ല, അതൊക്കെ തെറ്റാണ്. നമുക്ക് കഴിക്കേണ്ട പോലെയുള്ള നോൺ വെജിറ്റേറിയൻ നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. പക്ഷേ നമ്പർ 1 എന്ന് പറയുന്നത് നിങ്ങളുടെ ഫാറ്റി ലിവറിൻ്റെ കാരണങ്ങൾ എന്താണോ അതിനെ കൺട്രോൾ ചെയ്യുക. പ്ലസ് നിങ്ങൾക്ക് ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ലെങ്കിൽ അത് സ്റ്റാർട്ട് ചെയ്യുക. എന്നുവെച്ചാൽ വെറുതെ ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ലാത്ത വ്യക്തികളിലും fatty liver വരും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, ചില വ്യക്തികൾ എൻ്റെ അടുത്ത് വരുന്നുണ്ട്, നല്ല ഫിസിക്കൽ ആക്ടിവിറ്റി, മെലിഞ്ഞിരിക്കുന്നു, ഒരു ഡയബറ്റീസും ഇല്ല, ഒരു കൊളസ്ട്രോളും ഇല്ല, ഒരു മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയാൻ വേണ്ടി ഒന്നുമില്ല, മദ്യവും കഴിക്കുന്നില്ല, പക്ഷേ fatty liver. അങ്ങനെയുള്ളൊരു രണ്ട് കാരണങ്ങളാണ്. ഒന്ന് ജനറ്റിക്കായിട്ട് വരാം, ചിലവർക്ക് ജനറ്റിക്കായിട്ട് fatty liver വരാം. ചില പർട്ടിക്കുലർ ജീൻസ് ഉണ്ട്, നമ്മളത് ടെസ്റ്റ് ചെയ്യുന്നില്ല, പക്ഷേ ഫാമിലി ഹിസ്റ്ററി ഒക്കെ കാണും അങ്ങനെയുള്ളവർക്ക്. അല്ലാത്തവർക്ക് അവർക്ക് ഉറക്കം കുറവായിരിക്കും, അതായത് സ്ലീപ്പ് ഡിസോർഡർ, നന്നായിട്ട് കറക്റ്റായിട്ട് അറ്റ്ലീസ്റ്റ് 7 hours ഉറങ്ങാത്ത വ്യക്തികൾ. ഇപ്പം ഞാനിപ്പോൾ കാണുന്ന മിക്കവരും ഈ നൈറ്റ് ഡ്യൂട്ടീസ് ചെയ്യുന്ന യങ് വ്യക്തികളാണ്. ഈ ഇൻഫോ പാർക്കിലും ടെക്നോ പാർക്കിലൊക്കെ വർക്ക് ചെയ്യുന്ന അവർക്കൊക്കെ ഒരു കഷ്ടിച്ച് 4 മണിക്കൂർ 5 മണിക്കൂറൊക്കെ ഉറങ്ങാൻ പറ്റുന്നുള്ളൂ. അങ്ങനെയുള്ളവരിലും നമ്മൾ fatty liver കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഫാറ്റി ലിവറിൻ്റെ കാരണങ്ങളാണ്. അപ്പോൾ ഇതിനെയൊക്കെ കൺട്രോൾ ജീവിതശൈലിയിൽ നമുക്ക് കുറേയൊക്കെ ചികിത്സിക്കാവുന്ന ഒരു കണ്ടീഷനാണ് ഈ fatty liver, mostly non alcoholic fatty liver. Alcohol fatty liver വളരെ സിമ്പിളാണ്, സ്റ്റോപ്പ് ആൽക്കഹോൾ, fatty liver ഇല്ല. ഇതര വൈദ്യത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ചികിത്സയില്ല, ഡയഗ്നോസിസും ഇല്ല. അതൊക്കെ പലരും ഇപ്പം ഞാനിപ്പം യൂട്യൂബിൽ ഒക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ എനിക്ക് ഫോർവേഡ് ചെയ്ത് തരുന്നത് ഒരു രാജേഷ് കുമാർ എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെയും മനോജ് ജോൺസൺ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെയും വീഡിയോസാണ്. അവരാണ് ഏറ്റവും കൂടുതൽ ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്. അപ്പോൾ ഒന്ന് ആദ്യത്തെ തന്നെ ഞാൻ നോക്കി, ഇവർ ഇപ്പോൾ നമ്മളൊരു ഹെപ്പറ്റോളജിസ്റ്റാണ്, ഇപ്പോൾ നമ്മളല്ലാതെ വേറെ ഹെപ്പറ്റോളജിസ്റ്റ് ആയിരിക്കാൻ നമ്മൾ നോക്കൂല, നാട്ടിൽ കുറവുള്ളൊരു സംഭവമാണ്. അപ്പോൾ നോക്കുമ്പോൾ ഈ മനോജ് ജോൺസ് എന്ന് പറയുന്ന ആൾ ഹെപ്പറ്റോളജിസ്റ്റ് അല്ല, അയാളൊരു നാച്ചുറോപ്പതാണ്. നാച്ചുറോപ്പത് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ആയുഷ് മന്ത്രാലയം പോലും ഒരു അംഗീകരിക്കാത്തൊരു സംഭവമാണ് നാച്ചുറോപ്പതി. യോഗ നാച്ചുറോപ്പതി വരുന്നുണ്ട്, അവർക്ക് കോഴ്സുണ്ട്, പക്ഷേ അവരൊരു ഡോക്ടറായിട്ട് ആരും കണക്കാക്കുന്നില്ല അവരെ. അങ്ങനെ ഒരു നാച്ചുറോപ്പത്താണ് അദ്ദേഹം. പിന്നെയുള്ളത് രാജേഷ് കുമാറാണ്. രാജേഷ് കുമാർ ഒരു ഹോമിയോപ്പാത്താണ്, അതായത് ഹോമിയോപ്പതി പഠിച്ചൊരു വ്യക്തിയാണ്. ഈ രണ്ട് വ്യക്തികൾക്കും വളരെ നമ്മളിപ്പോൾ ഈ ബ്രെഡിൻ്റെ പൊക്കത്ത് ബട്ടർ തേക്കുന്ന മാതിരിയുള്ള വിവരമേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ, ഓൾ ഓവർ മെഡിസിൻ നോക്കുവാണെങ്കിൽ. അപ്പോൾ അവരൊക്കെ പറഞ്ഞു വരുത്തുന്ന പല തെറ്റുകളുണ്ട്. ഇപ്പം ഞാനൊരു വീഡിയോയിൽ കണ്ടു liver detox. അതായത് ഈ മനോജ് ജോൺസൺ പറയുന്നു ഫാറ്റി ലിവർ കുറയ്ക്കാനും ലിവറിൻ്റെ ഹെൽത്ത് കൂട്ടാനും നിങ്ങൾ ABC juice കഴിക്കാൻ പറയുന്നുണ്ട്, ആപ്പിൾ, ക്യാരറ്റ്, ബീട്രൂട്ട്. ഇപ്പം എൻ്റെ ഒരു പേഷ്യൻറ്റ്, അയാൾ ട്രീറ്റ് ചെയ്ത പല പേഷ്യൻസും കുളമായിട്ട് എൻ്റെ അടുത്ത് വരാറുണ്ട്. അതൊരു ഫാക്റ്റാണ്. ഇഷ്ടംപോലെ പേഷ്യൻസ് ഉണ്ട്. ഞാൻ എവിടെ വേണമെങ്കിലും പറയാം അതിനെപ്പറ്റി. ഈ ഒരു പേഷ്യൻറ്റ് ABC juice ഈ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരു മാസമായിട്ട് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാ ദിവസവും ഈ പറയുന്ന പോലെ. അപ്പോൾ ഒരു ദിവസം വന്നപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് നേരത്തെ മഞ്ഞപ്പിത്തമില്ലാത്തൊരു വ്യക്തിക്ക് പെട്ടെന്ന് മഞ്ഞപ്പിത്തം. അപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ. നമ്മൾ കൊടുക്കുന്ന മരുന്നുകളൊക്കെ എല്ലാം ലിവർ സേഫാണ്, അദ്ദേഹത്തിന് അതിൻ്റെ ഇടയ്ക്ക് ഇൻഫെക്ഷൻസ് ഒന്നും വന്നിട്ടില്ല, മദ്യം കഴിക്കാത്തൊരു വ്യക്തിയാണ്, ലിവറിൽ ക്യാൻസേഴ്സും അങ്ങനെയൊന്നും ഡെവലപ്പ് ആയിട്ടില്ല. അതൊക്കെ വരുമ്പോഴത്തേക്കും മഞ്ഞപ്പിത്തം വരാം. മഞ്ഞപ്പിത്തം എന്ന് പറയുമ്പം രോഗലക്ഷണമാണ്, രോഗമല്ല. ലിവർ കരൾ രോഗത്തിൻ്റെ ഒരു ലക്ഷണം, അതായത് ഡിസീസ് പ്രോഗ്രസ് ആയി കൂടി എന്നുള്ളതിൻ്റെ ലക്ഷണം. ഇങ്ങനെ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് ഞാൻ എപ്പോഴും ചോദിക്കും, എന്തെങ്കിലും ഇതര വൈദ്യങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എൻ്റെ അടുത്ത് പറയാതെ എൻ്റെ ഇടയ്ക്ക്. അപ്പം അങ്ങനെയുള്ളപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, അവർക്ക് ആയുർവേദ ഹോമിയോപ്പതി പരിപാടി എങ്ങനെയില്ല. പക്ഷേ ഈ പുതിയൊരു സംഭവം ഇവർ സ്റ്റാർട്ട് ചെയ്ത് എല്ലാ ദിവസവും ABC juice കൂടിയാണ്. ABC എന്ന് പറയുന്നതിനകത്ത് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭയങ്കര high levels of beta carotene എന്ന് പറയുന്ന സംഭവമാണ്. അതായത് ഈ ആപ്പിളും ബീട്രൂട്ടിലും ക്യാരറ്റിലും നമുക്ക് കാണാം നല്ല കളറുള്ള ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലൊക്കെ ബീറ്റാ കരോട്ടീൻ എന്ന് പറഞ്ഞൊരു സംഭവം ഭയങ്കര ഹൈ ആണ്. അപ്പോൾ ഈ ബീറ്റാ കരോട്ടീൻ്റെ അംശം കൂടുമ്പോൾ അതിനകത്ത് വൈറ്റമിൻ എയും ഭയങ്കര ഹൈ ആണ്. വൈറ്റമിൻ എ റിച്ച് ആണ് ഇങ്ങനത്തെ ഈ beetroot and carrot. Vitamin A ഭയങ്കര ലിവർ ടോക്സിക് ആണ്. ഇത് പലർക്കും അറിയത്തില്ല. വൈറ്റമിൻ എ സപ്ലിമെൻറ്റേഷൻ എടുത്ത് ലിവർ ഡിസീസായിട്ട് വൈറ്റമിൻ എ നിർത്തിയിട്ട് ലിവർ ഡിസീസ് റിവേഴ്സ് ആവുന്ന പല വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ ഈ ABC juice കഴിച്ചിട്ട് ലിവറിൽ നീർക്കെട്ട് വന്നിട്ട് ലിവർ ചുരുക്കം തുടങ്ങിയ ആൾക്കാരും അത് നിർത്തിയുമ്പോഴത്തേക്ക് ലിവർ നോർമലാകുന്ന വ്യക്തികളെ ഇഷ്ടം പോലെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ABC juice എന്ന് പറയുന്ന സാധനം ഒന്നാമത് ഡീറ്റോക്സ് എന്ന് പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. നമുക്ക് ഡീറ്റോക്സിന് വേണ്ടി നമ്മുടെ കയ്യിൽ തന്നെ രണ്ട് സാധനങ്ങളുണ്ട്. ഒന്ന് ലിവർ, രണ്ട് കിഡ്നീസ്. ഇത് മാത്രം മതി നമുക്ക് ഡീറ്റോക്സിന്, വേറെ ഒന്നും പുറത്തൊന്നും വേണ്ട. അപ്പോൾ ഈ ABC juice കഴിച്ച് ഈ ബീറ്റാ കരോട്ടിൻ, അതായത് ബീറ്റാ കരോട്ടിൻ ലെവൽസ് കൂടുമ്പോൾ നമുക്ക് മഞ്ഞപ്പിത്തം മാതിരി ബ്ലഡിൽ വരാം. അങ്ങനെ വന്നൊരു വ്യക്തിയും ഈ ABC juice കഴിച്ചിട്ട് വിറ്റമിൻ എ ടോക്സിസിറ്റി, അതായത് വൈറ്റമിൻസ് എ ശരീരത്തിൽ കൂടിയിട്ട് ലിവർ ഫെയിലർ ആയിട്ടുള്ള വ്യക്തികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ നാച്ചുറോപ്പതിക്കാരും ഹോമിയോപ്പതിക്കാരൊക്കെ അവർക്ക് വായി തോന്നുന്ന വിളിച്ച് പറയുന്നത്. അവർ പറയുമ്പോഴത്തേക്ക് അവർ അതിനോട് അടിസ്ഥാനപരമായിട്ട് എവിഡൻസ് ഒന്നും കാണിക്കാറില്ല. നമ്മൾ പറയാറില്ലേ, extraordinary claims require extraordinary evidence. അതായത് ഇപ്പോൾ ABC juice ലിവറിനെ ഡീറ്റോക്സ് ചെയ്യുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അതെങ്ങനെ ഡീറ്റോക്സ് ചെയ്യുന്നു, പഠനങ്ങളെവിടെ, ആരാണ് ആദ്യത്തെ പഠനം ചെയ്തത്, അതിൻ്റെ ഫാർമക്കോ ഡൈനാമിക്സ്, അത് ABC juice liver കോശങ്ങളിൽ ചെന്നിട്ട് എന്താണ് ലിവർ കോശത്തിൽ ചെയ്യുന്നത്, എങ്ങനെയാണ് ആ ഡീറ്റോക്സ് സംഭവിക്കുന്നതൊക്കെ അവർ പറയണം. അല്ലെ പഠനങ്ങൾ അവരുടെ വീഡിയോയുടെ അടിയിൽ ലിങ്ക് ചെയ്യണം, അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ ക്രെഡിബിൾ ഒരു സംഭവം ക്രെഡിബിൾ ആണെന്ന് പറയും. ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ വൈറ്റമിൻ എ ടോക്സിറ്റി നിങ്ങൾക്ക് എവിടെയും പോയി നോക്കാം. Vitamin A toxicity liver tox എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റിൽ നോക്കിയാൽ അതിനകത്ത് കാണാം വൈറ്റമിൻ എ ലിവറിന് എന്തൊക്കെ ചെയ്യുന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഫുൾ അതിനകത്തുണ്ട്. അപ്പോൾ ഈ വൈറ്റമിൻ എ റിച്ച് ആയിട്ടുള്ള അമിതമായിട്ടുള്ള ഫുഡ്സ് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് എപ്പോഴും ലിവറിനതൊരു സ്ട്രെസ്സാണ്. അപ്പോൾ ഈ നാച്ചുറോപ്പതിക്കാരും ഹോമിയോപ്പതിക്കാരും പറയുമ്പോൾ അത് ഭയങ്കര ഭംഗിയാണ് അവർ പറയുന്നത്, ആൾക്കാർ കേട്ടിരിക്കാൻ സുഖമാണ്. പക്ഷേ അതിനകത്തൊക്കെ കണ്ടൻറ്റും അവരുടെ ആ റിസർച്ച് ലെവലിലുള്ള എവിഡൻസൊക്കെ വളരെ വളരെ മോശമാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ ചാനലുകൾ കണ്ട് പ്രശ്നങ്ങൾ കൂടുതൽ ഉണ്ടാക്കരുത്. liver detox അല്ല അവിടെ സംഭവിക്കുന്നത്, ലിവർ ഫെയിലറാണ്. എന്ന് വെച്ചാൽ പിന്നീട് അവരെൻ്റെ അടുത്താണ് വരുന്നത്, അല്ലാതെ മനോജ് ജോൺസൻ്റെ അടുത്തല്ല ലിവർ ഫെയിലർ ആകുമ്പോൾ പോകുന്നത്. അപ്പോൾ ഇദ്ദേഹം ഇരുന്നിങ്ങനെ പറയുകയാണ്, സൈഡിൽ നിന്ന് പേഷ്യൻസിനെ ജനറേറ്റ് ചെയ്ത് എൻ്റെ അടുത്തോട്ട് വിടുക. ശരിക്കും എനിക്കിത് പറയാതിരിക്കാം, ഞാൻ വെറുതെ മിണ്ടായിരുന്നാലും എനിക്കിഷ്ടംപോലെ പേഷ്യൻസിനെ കിട്ടും ഇമാതിരിയുള്ള ആൾക്കാരുള്ള കാരണേ. പക്ഷേ ഞാൻ ഇവരോട് ഈ കാണുന്നവരോട് പറയുകയാണ്, ഇങ്ങനത്തെ നാച്ചുറോപ്പതിക്കാരും ഹോമിയോപ്പതിക്കാരും ഒക്കെ ഈ ഫാറ്റി ലിവറിനെ പറ്റി പറയുന്നത് അല്ലാതെ ബാക്കി എന്ത് അസുഖത്തെ പറ്റി പറഞ്ഞാലും എപ്പോഴും ഒരു ക്യൂരിയസ് മൈൻഡോടൊന്ന് കേൾക്കണം. എന്ന് വെച്ചാൽ അതെപ്പോഴും പോയി ഒന്ന് ഫാക്ട് ചെക്ക് ചെയ്യണം. നിങ്ങളുടെ ശരിക്കുള്ള ഡോക്ടറെ അടുത്തോടൊന്ന് പോയി ചോദിക്കണം, എന്നിട്ട് വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ.